പ്രഭാത പ്രാർത്ഥന കൃപാസനം പ്രത്യക്ഷ ചെയ്യണം മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പച്ചതമ്മേ ദയമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പച്ചുതമ്മേ ദയമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനത്തെക്കുറിച്ച് തിരുസഭിക്കാൻ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരങ്ങളുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെട്ടിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പൃഥ്വിസമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുവഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മേ ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷകരം വഴി ഇടയാക്കണമേ ജപമാന ജപമാനമാതാവെ സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിയോഗം പറയുക അമ്മയുടെ പ്രത്യക്ഷകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു ചൊല്ലുവാൻ കന്യാണമി ആമീൻ വിശ്വാസപ്രവണം ആഗസ്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളാത്തമായ ഈശു മിശ്വിനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുസ്തകൻ പൃശ്ശാത്മാവനാൻ ഗർഭസ്ഥനായി കന്യകമരത്തിൽ നിന്ന് പിറന്ന് പന്യസ്പിലാത്തസിൻ്റെ കാലത്ത് പീടകൾ ചേച്ച് കുരിശിൽ തർക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് നുള്ളി സർവശക്തിപിതാവായ ദൈവത്തിൻ്റെ വലുത്ത് പാകത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിൽ മരിച്ചിരിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പ്രശ്നാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ ഗത്യലിക്ക് ശബ്ബിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാവാളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ സ്വർഗസ്നാഹനം ഞങ്ങളുടെ പിതാവി അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം തരണമേ അങ്ങനെ തെരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു തന്നതോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തലിന്റെ തെന്മെന്നതും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഇതും ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അഭിപ്രായമേ ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങടെ തെരുമനസ് സ്ർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തലന്മേ ഞങ്ങളോട് തെറ്റുചെന്നതോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുതേ തെന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാവുന്നു പരിശുദ്ധ മറമേ തമിരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സംയുക്തം തമ്രാനുടന്മേ ആമിയൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂച്ച മഹന്മേ ഞങ്ങളുടെ രാജ്യം മുതന്മേ അങ്ങയുടെ തെറ്റുമനസ് സ്ത്രീകത്തിലെ പോലെ ഭൂമിയിലും മാങ്ങണമേ അതൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചരുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പുലാഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മിതൻ ഞങ്ങൾ തെറ്റിക്കണമേ നന്മ നന്റമർമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഇത്തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശ്നമറമേ തമ്പരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപരിച്ചോളമേ ആമേന്ന് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജ്യം മാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെറ്റുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമി മാങ്ങണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ തിരക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മാത്രമേ തമിഴ് തന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സംയുത്തും തമ്പുരാനോട് അപകടിച്ചുള്ള നന്മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും വാങ്ങണമേ അന്നുകൊണ്ടെന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തെറ്റന്മേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മർമ്മേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധമേ തമുരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമുരാനോട് അബുൽ ചുളമേ ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂശത്തുമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിലുമാകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു തന്നതോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപരണത്തിൽ ഉൾപ്പെടുത്തരുടെ തിരുവേദന നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാവുന്നു അങ്ങനെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാവുന്നു അമ്മി ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ള ആമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തമ്മ പൂജ മകണമേ അങ്ങയുടെ രാജ്യം മകന്മേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയുടെ മകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റോട് ഞങ്ങൾ ശംസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപരണത്തിൽ ഉൾപ്പെടുത്തേ തിന്മ ഞങ്ങളെ തെറ്റിക്കണമേ നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശുദ്ധ മതമേ തമ്പ്രാൻ്റെ മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാനോട് അബോമേ ആമേൻസനം പ്രതീക്ഷ മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയമങ്ങളും മേലും അമ്മയെ അവിടത്തെമാരോട് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ആ നിയമങ്ങൾ സാധിച്ച കന്മേ ആമ്മേ